അബുദാബി എമിറേറ്റിൽ ചെറിയ ക്ലാസ്സുകളിലെ കുട്ടികളുമായി ബന്ധപ്പെട്ട് അബുദാബിയുടെ Department of Education and Knowledge ADEK ഒരു പ്രധാനപ്പെട്ട മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതായത് ചെറിയ ക്ലാസ്സുകളിലെ കുഞ്ഞുങ്ങൾക്ക്, ഇപ്പോൾ പ്രീ KG ക്ലാസ്സുകളിലെ നഴ്സറികളിലെയൊക്കെ കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ട് ചെറിയ രീതിയിലുള്ള പനിയോ അങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ കണ്ടാൽ അവരെ കഴിയുന്നതും സ്കൂളിലേക്ക് അയക്കരുത്, വീട്ടിൽ തന്നെ അവരെ സംരക്ഷിക്കുക എന്നാണ് അഡക് ഓർമ്മപ്പെടുത്തുന്നത്. അപ്പൊ കുട്ടികളിൽ ഇൻഫെക്ഷൻ സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പൊ അങ്ങനെയുള്ള ചെറിയ സാധ്യതകൾ പോലും പ്രിവെന്റ് ചെയ്ത് സ്കൂളുകളിൽ ആരോഗ്യപരമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് രക്ഷിതാക്കളുടെ സഹകരണം ഇക്കാര്യത്തിൽ ആവശ്യപ്പെടുന്നത്. ഇപ്പൊ ഹൈ ഫീവർ കണ്ടാൽ, ഫ്ലൂ ലൈക്ക് സിംറ്റംസ് കണ്ടാൽ, നോസിയ, വൊമിറ്റിംഗ് അങ്ങനെയുള്ള ടെൻഡൻസി കണ്ടാൽ, ഡയറിയ പോലെയുള്ള പ്രശ്നങ്ങൾ കണ്ടാൽ, ഐ ഇൻഫെക്ഷൻ, റാഷസ്, പിന്നെ പെയിൻ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ കണ്ടാൽ, സ്കിൻ റാഷസ് പോലെയുള്ള പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ കണ്ടാൽ കുട്ടികളെ കഴിയുന്നതും സ്കൂളിലേക്ക് അയക്കരുത്. കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ലീവും മറ്റു കാര്യങ്ങളും സ്കൂൾ അധികൃതരും അനുവദിക്കണം. ചെറിയ കുട്ടികളിലെ ഇൻഫെക്ഷൻ പോലെയുള്ള സാഹചര്യങ്ങൾ തടയാനുള്ള എല്ലാവിധത്തിലുള്ള മുൻകരുതലുകളും സ്വീകരിക്കണമെന്ന് അഡക്ക് സ്കൂളുകളുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന നിർദ്ദേശമാണ് ഇന്നിപ്പോ തികച്ചും ലോക്കലിൽ നമുക്ക് ആദ്യം ഷെയർ ചെയ്യാനുള്ളത്. UAE cyber തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ട് വളരെ ശക്തമായിട്ടുള്ള നിയമ സംവിധാനങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിലും വർത്തമാനകാലത്ത് ഇത്തരം സൈബർ ഫ്രോഡുകൾ, സൈബർ തട്ടിപ്പുകൾ വളരെയധികം വ്യാപകമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ തന്നെ ഈ സൈബർ തട്ടിപ്പുകൾ തടയാനുള്ള ജാഗ്രത പാലിച്ചില്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾക്ക് നമ്മൾ ഇരയാകും എന്നുള്ളതാണ്. UAEയുടെ സെൻട്രൽ ബാങ്കും അബുദാബി ദുബായ് പോലീസും ഇന്ന് പൊതുജനങ്ങൾക്ക് നൽകുന്ന പ്രധാനപ്പെട്ട ചില മുൻകരുതൽ നിർദ്ദേശങ്ങൾ ഈ സൈബർ തട്ടിപ്പുകൾ എങ്ങനെ ഒരു പരിധിവരെ തടയാം എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ്. സാധാരണഗതിയിൽ നമുക്ക് വരുന്ന ചില ഇമെയിൽ സന്ദേശങ്ങളോ SMS-കളോ ഒക്കെ എടുത്തു നോക്കിയാൽ നമ്മുടെ പേഴ്സണൽ ഇൻഫർമേഷൻസ് ആവശ്യപ്പെട്ടുകൊണ്ട്, പിന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് നമ്പറുകളൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട്, പിൻ നമ്പറുകൾ ആവശ്യപ്പെട്ടുകൊണ്ടൊക്കെയുള്ള മെസ്സേജുകൾ പലപ്പോഴും നമ്മളെ തേടി എത്തിയിട്ടുണ്ടാവാം. ചിലർക്കെങ്കിലും അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാവാം. അതായത് ഇമെയിലുകളിലൂടെയും SMS-ലൂടെയും ഒക്കെ ഇത്തരം സന്ദേശങ്ങൾ വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് ബാങ്കിൽ നിന്നാണല്ലോ എന്ന് കരുതി പലരും അതിനോട് അനുകൂലമായിട്ട് പ്രതികരിക്കുകയും നമ്മുടെ പേഴ്സണൽ ഇൻഫർമേഷൻസ് ഷെയർ ചെയ്യപ്പെടുകയൊക്കെ ചെയ്യുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത്തരക്കാർക്കുണ്ടാകുന്ന അനുഭവം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ ബാങ്കിലെ പൈസ ഉണ്ടെങ്കിൽ അത് മുഴുവനും നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തും. അപ്പൊ അക്കാര്യത്തിലുള്ള ജാഗ്രത പുലർത്തണമെന്ന് UAE central ബാങ്കും പോലീസ് സംവിധാനവും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ ഇമെയിൽ സംവിധാനം ഹാക്ക് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകാം. നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള പല വിവരങ്ങളും ഒരുപക്ഷെ കമ്മ്യൂണിക്കേഷൻസും ഒക്കെ ഇമെയിൽ വഴിയായിരിക്കും. അപ്പോൾ ഇമെയിൽ സംവിധാനം ഹാക്ക് ചെയ്യപ്പെട്ടാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തിനെ കുറിച്ച് പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. പിന്നെ പോലീസിന്റെ ആളാണ് അല്ലെങ്കിൽ ബാങ്കിന്റെ പ്രതിനിധിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തട്ടിപ്പുകൾ വളരെ വ്യാപകമാണ് ഇടക്കാലത്ത്. അപ്പൊ ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രത പാലിക്കണം എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇൻവോയ്സ് തെഫ്റ്റുകൾ ഉണ്ടാകാം, പിന്നെ ഫേക്ക് പ്രോഡക്റ്റുകൾ നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാം. അപ്പൊ ഇത്തരത്തിലുള്ള നിരവധിയായിട്ടുള്ള, ഇത് മാത്രമല്ല ഇതുപോലെയുള്ള സാഹചര്യങ്ങൾ, അതിനുള്ള സാധ്യതകൾ ഓൺലൈൻ സംവിധാനങ്ങളിലൂടെ നിലനിൽക്കുന്നുണ്ട്.
ശ്രദ്ധ വേണം, അതീവ ശ്രദ്ധ വേണമെന്ന് പോലീസ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പോലീസ് ഓർമ്മപ്പെടുത്തുന്നത്, ഇങ്ങനെയുള്ള സംശയങ്ങൾ ഉണ്ടായാൽ, ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ വന്നാൽ നിങ്ങൾക്കിത് പോലീസിനെ കോൺടാക്ട് ചെയ്ത് ഇക്കാര്യങ്ങൾ ധരിപ്പിക്കാം. ഇനി അബുദാബി പോലീസിൽ തന്നെ അമാൻ സർവീസ് ഉണ്ട്. ആ നമ്പർ എന്ന് പറയുന്നത് 8002626 എന്ന് പറയുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ 2828 എന്ന് പറയുന്ന നമ്പറിൽ SMS അയച്ചും നിങ്ങൾക്ക് ഇത്തരം ഫ്രോഡുകൾക്കെതിരെ നിലപാടുകൾ സ്വീകരിക്കാം. പോലീസ് സ്റ്റേഷനിലെത്തി നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാം. അങ്ങനെ നിരവധിയായിട്ടുള്ള സാഹചര്യങ്ങൾ പ്രയോജനപ്പെടുത്തണമെന്ന് പോലീസ് ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നു. സൈബർ തട്ടിപ്പുകൾ എന്ന് പറയുന്നത് പല രീതിയിൽ പല രൂപത്തിൽ നമ്മളെ തേടിയെത്താം. നമ്മൾ തന്നെ ജാഗ്രത പാലിക്കുക, പോലീസ് സംവിധാനങ്ങളുമായി യോജിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഇത് പ്രിവെന്റ് ചെയ്യാനുള്ള ഫലപ്രദമായ മാർഗങ്ങൾ എന്നും പോലീസ് പറയുന്നുണ്ട്. ദുബായിലെ പൊതുഗതാഗത സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നവര് ഏറ്റവും സൗകര്യത്തോടു കൂടി ഉപയോഗിക്കുന്നതാണ് ദുബായിലെ ബസ് ഷെൽട്ടറുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ. ഏറ്റവും ആധുനികമായി നിർമ്മിച്ച AC പോലെയുള്ള സംവിധാനങ്ങളെല്ലാം ഉള്ള കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ വലിയൊരു ആശ്വാസമാണ്. ഇന്നിപ്പോ പറയാനുള്ളത്, ദുബായ് RTA അറിയിച്ചിരിക്കുന്നത് 141 ബസ് ഷെൽട്ടർ കേന്ദ്രങ്ങൾ കൂടി ദുബായ് എമിറേറ്റിലെ വിവിധ കേന്ദ്രങ്ങളിലായി നിർമ്മിച്ചു. അതിന്റെ നിർമ്മാണം പൂർത്തിയായി എന്നുള്ളൊരു കാര്യമാണ്. 2025 ആകുന്നതോടെ ദുബായ് എമിറേറ്റിലെ ബസ് ഷെൽട്ടറുകളുടെ എണ്ണം 762 ആക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് RTA ഇത്തരത്തിലുള്ള ഒരു സംവിധാനങ്ങൾ വിപുലപ്പെടുത്തുന്നത്. അതിന്റെ 40% ഇപ്പൊ തന്നെ പൂർത്തിയായതായി RTA അറിയിക്കുന്നുണ്ട്. ചില ബസ് ഷെൽട്ടറുകളിൽ നിന്നും 10ഓളം റൂട്ടുകളിലേക്കുള്ള സർവീസുകൾ നമുക്ക് അവൈൽ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു കാര്യവും RTA അറിയിക്കുന്നുണ്ട്. ദുബായ് എമിറേറ്റിലെ വിവിധ കേന്ദ്രങ്ങളിൽ സജ്ജമാകുന്ന ബസ് ഷെൽട്ടറുകളുമായി ബന്ധപ്പെട്ട ഈ പദ്ധതി പൂർത്തിയാകുന്നതോടെ പ്രതിവർഷം ഏകദേശം ഒരു 18.2 കോടിയിലധികം യാത്രക്കാർക്ക് ഇതുമായി ബന്ധപ്പെട്ട സേവനം നൽകാനാകും എന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് RTA chairman Mattar Al Tayer അറിയിച്ചിരിക്കുന്നതും ഇന്ന് തികച്ചും ലോക്കലിൽ ഷെയർ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്നാണ്. എന്തായാലും 141 ബസ് ഷെൽട്ടർ കേന്ദ്രങ്ങൾ കൂടി ദുബായ് എമിറേറ്റിൽ നിർമ്മാണം പൂർത്തിയായി സജ്ജമായി കഴിഞ്ഞിട്ടുണ്ട്.